ഹായ് കൂട്ടുകാരെ, Kunjumol vloggzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഓണങ്ങ് അടുത്തെത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ കുറച്ച് റെസിപ്പീസ് ഇട്ടു. അപ്പോൾ ഇന്ന് ലാസ്റ്റായിട്ട് നമ്മൾ ഇടാൻ പോണത് ഇഞ്ചിത്തൈരാണ് ഇടാൻ പോണത്. അതായത് ഇഞ്ചിത്തൈര് ഇല്ലാണ്ടൊരു സദ്യ ഇല്ല. അപ്പോൾ ഇഞ്ചിത്തൈര് നമുക്ക് മെയിനാണ്. നമുക്കിപ്പോൾ സദ്യ സമയത്ത് മാത്രമല്ല ഇഞ്ചിത്തൈര് കഴിക്കുക, അല്ലാത്തയും ദഹന സംബന്ധമായ എല്ലാ കാര്യത്തിനും ഇഞ്ചിത്തൈര് ബെസ്റ്റാണ്. വയറിന് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇഞ്ചിത്തൈര് കൂട്ടി ഊണ് കഴിച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ്. അപ്പോൾ അതൊന്ന് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി ഓണം. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ദാ ഇഞ്ചി തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാത്രത്തിൽ 2 പാത്രം തൈര്. അപ്പോൾ അതാ ഞാൻ 2 പാത്രം തൈര് എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ നിങ്ങൾ ഈ ഇഞ്ചി തൈര് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കേണ്ടത്. അപ്പോൾ അതാ ഞാൻ തൈര് എടുത്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യാം കേട്ടോ. ഞാനിത് നമ്മൾ തൈര് ഉറവിക്കാൻ വെക്കുമ്പോൾ ഇങ്ങനെ ഒഴിച്ച് വെച്ച് മിക്സിയിലടിച്ച് വെച്ചതാട്ടോ. അപ്പോൾ എന്നിട്ട് തന്നെ നല്ലതാ, നല്ല കട്ടിയുണ്ട്, ഒട്ടും കട്ട പാടില്ല കേട്ടോ. നമ്മൾ ഈ ഇഞ്ചി തൈര് ഉണ്ടാക്കുമ്പോൾ ഒട്ടും നമ്മൾ ചെറിയ ചെറിയ കട്ടകളുണ്ടില്ലേ, അതൊന്നും പാടില്ല കേട്ടോ. അതെന്ന് വെച്ചാൽ നിങ്ങൾ മിക്സിയിൽ അടിച്ചെടുക്കും വേണ്ട, അപ്പോൾ പിന്നെ അത് മോരായി മാറും. ഒരു സ്പൂണോ എന്തെങ്കിലുമൊക്കെ വെച്ച് ഇതുപോലെ ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ കട്ടകളൊക്കെ മാറും കേട്ടോ. അല്ലെങ്കിൽ വിസ്കൊക്കെ വെച്ചിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ നന്നായി ഇളക്കിയെടുത്ത് വന്നിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് ഞാനൊരു 3 സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്, 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, എരിവിന് ആവശ്യമുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊന്ന് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അതിലേക്ക് ഇഞ്ചി കൂടുതൽ എടുക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചി നാടൻ ഇഞ്ചി കിട്ടിയപ്പോൾ ഞാനത് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ നാളികേരം ഇട്ട് കൊടുക്കുക, ഒരു പച്ചമുളക്, നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മളെടുത്ത് വെച്ച തൈരിന്ന് ഒരു ടീസ്പൂൺ തൈര് ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതാ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം കൂടിയിട്ട് നന്നായി അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ഇഞ്ചിയൊക്കെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് നമ്മുടെ എടുത്ത് വെച്ച തൈരിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ അരപ്പൊക്കെ ഒഴിച്ചിട്ട് ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇഞ്ചി തൈരിൽ കൂടുതൽ ഇടണം കേട്ടോ. നമുക്ക് എത്ര കറികളുണ്ടെങ്കിലും ഈ ഒരു ഇഞ്ചി തൈര് ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ദഹനത്തിനൊക്കെ പറ്റിയതാണ് കേട്ടോ. സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സാധനമാണ് നമ്മുടെ ഇഞ്ചി തൈര് കേട്ടോ. ഇനി ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ നമുക്കിപ്പോൾ നോക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറവ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായി ഞാൻ തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. കറികളൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും പെട്ടെന്ന് ഒരു 2 മിനിറ്റ് മതി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അരച്ച് വരുന്ന ടൈം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കി നോക്കാം.
ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് വറവ് ചേർക്കാം കേട്ടോ. അപ്പോൾ അതാ വറവിടാൻ വേണ്ടിയിട്ടൊരു പാനിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാം മൂത്ത് വന്നതിന് ശേഷം നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ തയ്യാറാക്കി വെച്ചതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. താളിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കാം. ഇപ്പം ഇളക്കരുത് കേട്ടോ. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കെടുത്ത് ഒന്നെല്ലാം അങ്ങോട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. കണ്ട, അപ്പോൾ ഇഞ്ചി തൈര് ഇത്രയ്ക്കുള്ള പണിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇപ്രാവശ്യം സദ്യക്ക് എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഇഞ്ചിത്തൈര് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ഇഞ്ചി ആയിരിക്കണം. പിന്നെ തൈര് എടുക്കുമ്പോൾ നല്ല പുളിയുള്ള തൈര് എടുക്കണം. പിന്നെ നമ്മൾ മിക്സിയിലൊന്നും വെള്ളം ഒഴിച്ചിട്ട് കലക്കി ഒഴിക്കരുത്, വെള്ളം അങ്ങനെ ചേർക്കരുത് കേട്ടോ. എന്നാലാണ് നമ്മുടെ ഇഞ്ചി തൈരിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും ഇതുപോലെ ഇഞ്ചി തൈര് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ഓണം.